സത്യത്തിൽ ജോസ് കെ മാണിയുടെ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന്റെ നിലപാട് കേരള രാഷ്ട്രീയത്തെ രക്ഷിച്ചു എന്ന് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ജോസ് കെ മാണി ഇടതുപക്ഷത്തെ വിട്ട് എന്താ പറയുക യു ഡി എഫിലേക്ക് പോവുകയാണെങ്കിൽ അത് യു ഡി എഫിലും പ്രശ്നം എൽ ഡി എഫിലും പ്രശ്നമാകുമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ജോസ് കെ മാണി എൽ ഡി എഫിൽ നിൽക്കുന്നൊരു നിലപാട് എടുക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ഡി എഫിന് വളരെ ആശ്വാസമുള്ളൊരു കാര്യമാണ്. കാരണം വളരെയധികം ജോസ് കെ മാണിക്ക് വേണ്ടി എൽ ഡി എഫ് കണ്ടമാനം വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മുഴുവനും കൊടുത്തിട്ടുണ്ടെന്ന് ഇതൊക്കെ ചെയ്തിട്ട് നന്ദിയില്ലാത്ത പോലെ ജോസ് കെ മാണി എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് പോവുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇനി ആ ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ഭാവി അവിടെ തന്നെ അവസാനിച്ചു. കാരണം വളരെയധികം ശക്തമായൊരു എതിർപ്പാണെന്ന് മൊത്തത്തിലുണ്ടാവും. മാത്രമല്ല പാർട്ടി പിളരാനുള്ള സാധ്യത വളരെയധികമാണ്. അതുമാത്രമല്ല എൽ ഡി എഫിനെ സംബന്ധിച്ചോളം കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടെ നിന്ന് ഒപ്പത്തിനൊപ്പം നിന്നിട്ട് നിർണായക ഘട്ടത്തിൽ പള്ളക്ക് കുത്തി എന്നുള്ള പോലത്തെ ഒരു അവസ്ഥയാണ് ഫീൽ ചെയ്യുന്നത്. ആ സാഹചര്യം ഒഴിവായതുകൊണ്ട് എൽ ഡി എഫിനെ സംബന്ധിച്ചോളം വളരെ ആശ്വസിക്കാനുള്ള ഒരു വഴിയുണ്ട്. കാരണം പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചോളം ആളുടെ തന്ത്രപരമായ നീക്കങ്ങളാണ് എപ്പോഴും എൽ ഡി എഫിന്റെ ശക്തി. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ തന്ത്രപരമായൊരു നീക്കം എൽ ഡി എഫിലെ തന്നെ ജോസ് കെ മാണീനെ പിടിച്ചു നിർത്തിയെന്ന് നമുക്ക് പറയാൻ പറ്റും. അതോടൊപ്പം തന്നെ യു ഡി എഫിലേക്ക് ജോസ് കെ മാണി എത്തപ്പെടുകയാണെങ്കിൽ അവിടെ ജോസഫ് ഗ്രൂപ്പുമായി പല വിധത്തിലുള്ള തർക്കങ്ങളും വിഷയങ്ങളുണ്ടാവാം. അല്ല പാലാ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും വിഷയങ്ങൾ. അപ്പോൾ യു ഡി എഫിൽ ഉള്ള പല കോൺഗ്രസിൻ്റെ അണികൾക്കും നേതാക്കൾക്കും ജോസ് കെ മാണിയുടെ വരവിൽ കുറച്ച് ആളുകൾക്ക് സന്തോഷം ഉണ്ടാകുമ്പോൾ അത്ര തന്നെ ആളുകൾക്ക് ബുദ്ധിമുട്ട് വരികയും ചെയ്തു. അത് യു ഡി എഫിന് നിലവിൽ ജോസ് കെ മാണി യു ഡി എഫിൽ വരികയാണെങ്കിൽ കൂടുതൽ തലവേദനയായിട്ട് മാറുമായിരുന്നു. അതുകൊണ്ട് ജോസ് കെ മാണി എൽ ഡി എഫിൽ തന്നെ നിന്നത് കേരള രാഷ്ട്രീയത്തിലെ ഇന്നത്തെ അവസ്ഥയിൽ ആരോഗ്യകരമായ ഒരു രാഷ്ട്രീയ പോരിന് നല്ലതാണെന്നാണ് എന്റെ അഭിപ്രായം, നമ്മളുടെ അഭിപ്രായം. കാരണം യഥാർത്ഥ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ കട്ട കട്ട ശക്തമായൊരു പോരാട്ടമാണ് നടക്കുന്നത്. ജനകീയ വിഷയങ്ങൾ, ജാതി മത വർഗ എന്താ പറയുക വർഗീയ വിഷയങ്ങൾ എടുക്കാതെ സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും സർക്കാരിന്റെ കോട്ടങ്ങളും തമ്മിൽ ചർച്ച ചെയ്തുകൊണ്ട് ശക്തമായ ഒരു പോരാട്ടം നടക്കാനായിട്ടുള്ള സാഹചര്യം കേരളത്തിൽ കളമൊരുങ്ങിയിരിക്കുകയാണ്. ഇതിൽ കറുത്ത കുതിരയായിട്ട് മാറാൻ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കേരളത്തിലെ ഇടത് വലത് മുന്നണിയും ബി ജെ പിയും ശക്തമായ ഒരു പോരാട്ടം നടത്തിക്കൊണ്ട് എന്താ പറയുക ഒരു ശരിക്കുള്ള ഫൈനൽ, ആ ഫൈനല് നല്ല രീതിയിൽ തന്നെ നടക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട് ഇന്നത്തെ ജോസ് കെ മാണിയുടെ തീരുമാനത്തിൽ. നമ്മൾ അതിന് നൂറ് ശതമാനം സ്വാഗതം ചെയ്യുന്നു, പിന്തുണയ്ക്കുന്നു. വളരെ നല്ലൊരു പോരാട്ടം. ഈ പോരാട്ടത്തിൽ ആർക്കും വിജയിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. കാരണം യു ഡി എഫിന് വിജയസാധ്യതയുണ്ട്, എൽ ഡി എഫിന് വിജയസാധ്യതയുണ്ട്. പിന്നെ ബി ജെ പി ശക്തമായി കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും ബി ജെ പി ശക്തമായി മത്സരിക്കുകയാണെങ്കിൽ ബി ജെ പിക്കും വളരെ അനുകൂല സാഹചര്യം കേരളത്തിൽ ഉരുത്തിരിയാനുള്ള സാധ്യത സാധ്യതകളുണ്ട്. കാരണം അവരുടെ വോട്ടുകൾ ഏതെങ്കിലും തരത്തിൽ വിലയ്ക്ക് മേടിച്ച്, കാരണം എൽ ഡി എഫ് വിലയ്ക്ക് മേടിക്കുകയോ അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് മറിയുകയോ ചെയ്യാതെ ബി ജെ പിയുടെ വോട്ടുകൾ നൂറ് ശതമാനം ബി ജെ പിയിലേക്ക് തന്നെ എത്തപ്പെടുന്ന തരത്തിലുള്ളൊരു മത്സരം ബി ജെ പി കാഴ്ചവെക്കണം. എല്ലാ സീറ്റിലും ജയിക്കാൻ ചാൻസ് ഉള്ള സീറ്റുകളിലൊക്കെ ബി ജെ പി നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി കടുത്ത പോരാട്ടം ബി ജെ പിയും നടത്തട്ടെ. നമുക്ക് ഏഹ്, എന്താ പറയുക, ഒരു ആരോഗ്യകരമായ ഒരു രാഷ്ട്രീയം കേരളത്തിൽ സംജാതമാണ്. ജാതി മതം വിഷയങ്ങളെ ഏഹ്, എന്താ പറയുക, പൊന്തിച്ചു കൊണ്ടുവരാതെ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള എന്താ പറയുക ഭരണപരിഷ്കാരങ്ങൾ, ഭരണത്തിൻ്റെ കോട്ടങ്ങൾ, ഇത്തരം വിഷയങ്ങളെ ചൊല്ലി ഒരു ഓ, തെരഞ്ഞെടുപ്പ് മത്സരം പോരാട്ടം നടക്കാനായിട്ട് ജോസ് കെ മാണിയുടെ ഇന്നത്തെ തീരുമാനം കളമൊരുങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ തൽക്കാലം ഇവിടെ നിർത്തുന്നു. ഓക്കെ.